എന്തൊരു ദുരന്തം! കശ്മീർ നമ്മുടേതാണ്. കശ്മീരിലെ ആളുകൾ ഞങ്ങൾക്ക് ഉപേക്ഷിക്കാനാവില്ല, സംരക്ഷിക്കണമെന്നും അസീം മുനീർ പഹൽഗാമിന് മുമ്പ് പറഞ്ഞ ഒരു വാക്കാണത്. കശ്മീർ ഇന്ത്യയുടെ ഹൃദയമാണ്. പിന്നെ അതെങ്ങനെയാണ് ഒരു വിദേശ രാജ്യത്തിന് വിട്ടുകൊടുക്കാൻ കഴിയില്ല. അതവരുടേതാവില്ല. ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ നിങ്ങളായിട്ടില്ല എന്ന് ഇന്ത്യ തെളിയിച്ചു. പാകിസ്ഥാനും ഇന്ത്യയും രണ്ടാണ്. ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാണെന്നും അസീം മുനീർ രാജ്യത്തിന്റെ സൃഷ്ടിക്കായി പൂർവികർ സഹിച്ച ത്യാഗം സംരക്ഷിക്കാൻ ഞങ്ങൾക്കറിയാമെന്നും അസീം മുനീർ പറഞ്ഞു. മൂന്ന് യുദ്ധം കശ്മീരിനു വേണ്ടി പാകിസ്ഥാൻ നടത്തി. കശ്മീർ പാകിസ്ഥാന്റെതാകുമെന്ന് അസീം മുനീർ പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ ഇന്ത്യ വിട്ടുകൊടുക്കുവോ? ഇല്ല. 6 വർഷം മുമ്പ് 2019 ഫെബ്രുവരി 14 കേന്ദ്ര റിസർവ് പോലീസ് സേനയെ 78 പേരടങ്ങുന്ന ബസ് ജമ്മുവിൽ നിന്നും ശ്രീനഗറിലേക്ക് സഞ്ചരിക്കുന്നു. ദേശീയപാത 44-ൽ സ്കോർപിയോയുമായി വന്ന പാകിസ്ഥാൻ തീവ്രവാദികൾ 40 ഇന്ത്യൻ സൈനികരെ വീരമൃത്യു വരിച്ചു. ഒരു യുദ്ധം കൊണ്ട് പാകിസ്ഥാൻ പൗരന്മാരെയെല്ലാം ഒന്നിപ്പിക്കാനും അതുവഴി ഇന്ത്യ അവസാനിപ്പിക്കാനും ചിന്തിച്ച അസീം മുഹമ്മദിന് തെറ്റി. ഇന്ന് ലോകം മുഴുവൻ അസീം മുഹമ്മദിനെതിരായി. ഇപ്പോ ഇന്ത്യയുടെ സൈന്യത്തിന് മുന്നിൽ പാകിസ്ഥാൻ ഒരു വട്ടപൂജ്യം. ഈ പാകിസ്ഥാൻ ദുരന്തം ഒരു കോമാളിയായി തന്നെ തുടരും. കാരണം ഇന്ത്യൻ സേനയുടെ ശക്തിക്ക് മുന്നിൽ പാകിസ്ഥാൻ ഒരു ദുരന്ത യാത്രയാകും. ജയ് ഹിന്ദ്.
എവിടെയാണ് സ്ഥലം?
എന്തൊരു ദുരന്തം!